I T പാർക്കുകളിൽ മദ്യശാലകൾ തുടങ്ങാൻ ഉത്തരവിറങ്ങി. പത്ത് ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിക്കാം. ഇടകളിലൊഴികെ രാത്രി പന്ത്രണ്ട് മണിവരെ തുറന്ന് പ്രവർത്തിക്കാം.
നമസ്കാരം. മൂന്ന് നാല് ദിവസം കൊണ്ട് പഹൽഗാമിൽ മതഭീകരർ നടത്തിയ കൂട്ടക്കൊലയുടെ വാർത്തകൾ വന്നതിനെ തുടർന്ന്, അതിങ്ങനെ തുടർച്ചയായിട്ട് വരുന്നതിനെ തുടർന്ന് ഇവിടെ കുറച്ച് ആളുകളുടെ അധ്വാനം മുങ്ങി താണു പോകുന്നുണ്ട്. മുങ്ങി താണല്ല, മുങ്ങി ചത്തു പോകുന്നുണ്ട്. അവർ വികസന നേട്ടങ്ങൾ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ജില്ല തോറും നടന്ന് പ്രസംഗിക്കുകയാണ്. അപ്പൊ ആ ഒരു അധ്വാനവും ബുദ്ധിമുട്ടുമൊന്നും ആ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ വിയർപ്പ് നമ്മൾ കാണാതെ പോകരുതല്ലോ. അപ്പൊ ഈ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് നടത്തുന്ന വികസന നേട്ടങ്ങളുടെ എണ്ണിപ്പറച്ചിലുകളിൽ ഏറ്റവും അവസാനത്തെ പൊൻതൂവലായിട്ട് വെക്കാൻ പാകത്തിനൊരു സംഭവം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് ആഘോഷമാക്കണം, സാധാരണക്കാർക്കൊക്കെ വലിയ ആഘോഷമാക്കാൻ പറ്റും. മറ്റൊന്നുമല്ല, സംസ്ഥാനത്ത് I T പാർക്കുകളിൽ മദ്യം വിളമ്പാൻ സംസ്ഥാന സർക്കാർ അനുമതി കൊടുത്തിരിക്കുകയാണ്. ഇതിനപ്പുറം കേരളത്തിന് എന്ത് വേണം? കേരളത്തിലെ ജനങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് ഈ ഒരു വികസന നേട്ടത്തിന് വേണ്ടി തപസ്സിരിക്കുകയായിരുന്നു. അത് സാധ്യമാക്കിയ ഈ ഈ സർക്കാരിനെ എത്രത്തോളം പ്രശംസിച്ചാലും മതിയാവില്ല. ഇത് ഈ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് തന്നെ ഇത്തരം നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവിറക്കിയതിൽ നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഈ വികസന നേട്ടങ്ങൾ, ഈ മുങ്ങിത്താണ് ചത്ത് വീർത്തു പൊങ്ങി നാറുന്ന വികസന നേട്ടങ്ങൾക്കൊപ്പം ആ നാറ്റത്തിന് ആക്കം കൂട്ടാൻ പാകത്തിൽ ഇങ്ങനെ ഒരു അനുമതി ഇറക്കിയതിൽ, ഈ സമയത്ത് അനുമതി ഇറക്കിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു അംഗൻവാടി തലം മുതൽ കുട്ടികൾക്ക് ഈ കഞ്ഞിയും പയറും കഴിച്ച് മടുത്തു, അപ്പം കോഴിയും ബിരിയാണിയൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ട് നിഷ്കളങ്കമായിട്ട് കുട്ടികൾ ആവശ്യം ഉന്നയിച്ചായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത്, ഇപ്പൊ മറന്നുപോയി കാണും, ആ സമയത്ത് ഈ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ മുഖം കാണിക്കാൻ വേണ്ടി ഹീറോയിൻ ആകാൻ വേണ്ടി നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പരിഗണിക്കും, അവരുടെ മെനുവിൽ ഒരു ചേഞ്ച് പരിഗണിക്കുമെന്ന്. അപ്പോൾ നമുക്ക് അംഗൻവാടി തലം മുതൽ ഇത് തുട തുടങ്ങിയാൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആവുമല്ലോ, ഖജനാവിനൊരു നേട്ടമാകും അത്. അത് മാത്രമല്ല, കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ഇത് വ്യാപിപ്പിച്ചാൽ, ഇപ്പൊ ലഹരിക്ക് വേണ്ടിയിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നെട്ടോട്ടം ഓടുകയല്ലേ, ഇത് രഹസ്യമായിട്ടൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇനി സർക്കാരിന്റെ നേതൃത്വത്തിൽ അവിടെ കൂടിയൊക്കെ വിളമ്പാൻ തുടങ്ങിയാൽ അത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. അതുകൂടാതെ ഫാമിലി റെസ്റ്റോറന്റുകൾ, അതൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾ ഒന്നിച്ചെത്തുന്ന, കൂട്ടമായിട്ടെത്തുന്ന സ്ഥലങ്ങളല്ലേ, ബസ് സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, അങ്ങനെ എവിടെ നമ്മുടെ കേരം തിങ്ങും കേരള നാട് എന്നതിനെ മാറ്റി നമുക്ക് മദ്യമൊഴുക്കും കേരള നാട് എന്നാക്കി മാറ്റുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഏതായാലും നവകേരളം പുതിയ വഴികൾ എന്നുള്ളതാണല്ലോ നമ്മുടെ ആ ഒരു മുദ്രാവാക്യം തന്നെ, പുതിയ മുദ്രാവാക്യം. അപ്പൊ അതിനോട് യോജിക്കുന്ന വിധത്തിൽ ഈ ഒരു തരത്തിലേക്ക് തിരിഞ്ഞാൽ, ഇപ്പം ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നൊക്കെയാണല്ലോ എക്സൈസ് വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പറയുന്നത്. അപ്പൊ ടൂറിസ്റ്റുകൾ മാത്രമാകണ്ട, ഇവിടുത്തെ സ്വദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മദ്യം ഒരു നിത്യാഹാരമാക്കി മാറ്റുന്നത് വഴി നമുക്ക് വലുതായിട്ടുണ്ടാകുന്ന ഈ പച്ചക്കറികളുടെയും കൃഷിക്കുണ്ടാകുന്ന ചെലവുകളൊക്കെ ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതിപ്പോ നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണമായി ഇത് മാറ്റുന്ന രീതിയിലേക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഭക്ഷ്യവകുപ്പുമായിട്ട് ചേർന്ന് റേഷൻ കട വഴിയൊക്കെ വിതരണം നടത്തുകയാണെങ്കിൽ ആളുകൾ കൂടുതൽ പുറത്തേക്ക് ഇതിനു വേണ്ടി പോകുന്നത് നിൽക്കും. ആ പൈസയും കൂടെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കിട്ടത്തക്ക രീതിയിൽ ആലോചിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കിപ്പം ജലക്ഷാമത്തിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പലയിടത്തും ജലക്ഷാമമാണ്, മഴയൊക്കെ കുറവല്ലേ വേനൽ കടുത്തതോടുകൂടി. അപ്പൊ നമ്മുടെ വീടുകളിലെയും അല്ലെങ്കിൽ പൊതുകിണറുകളിലെയും ഒക്കെ വെള്ളത്തിന് പകരം ഈ മദ്യം നമുക്ക് കോരിയെടുക്കാൻ പറ്റിയാൽ, ടാപ്പ് തുറക്കുമ്പോൾ മദ്യം വരത്തക്ക രീതിയിൽ എന്തെങ്കിലും ഭൂഗർഭ ലൈൻ വഴി എന്തെങ്കിലും ഒന്ന് ശ്രമിച്ചാൽ നടക്കുമോ എന്നതുകൂടി നമുക്കൊന്ന് ആലോചിക്കാം. അങ്ങനെയൊക്കെ നടന്നാൽ ലോകത്തിൽ തന്നെ നമ്മളായിരിക്കും അത് ആദ്യമായിട്ട് തുടങ്ങി വെക്കുന്നത്. അങ്ങനെ ഒരു ചരിത്ര നേട്ടം കൂടി അക്കാര്യത്തിലും കൂടെ നമുക്ക് നമ്പർ വൺ ആകാം. ഒരു കാരണവരെന്താണ് ചെയ്യേണ്ടത് ഒരു സംസ്ഥാനത്തിന് വേണ്ടി, അത് കൃത്യമായിട്ട് ചെയ്യുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴെങ്കിലും അതൊക്കെ തിരിച്ചറിഞ്ഞ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടല്ലോ. ഇതാണ് കേട്ടോ ഈ ഈ ഒരു ഭരണത്തിന്റെ നന്മയൊക്കെ നമ്മൾ ഇതിലൂടെയാണ് തിരിച്ചറിയേണ്ടത്. രാജ്യം ഇത്രയും വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും നമ്മുടെയൊക്കെ നെഞ്ചടിച്ച് നിൽക്കുമ്പോഴും മദ്യവർജനം എന്ന സംസ്ഥാന സർക്കാരിന്റെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടി ഇത്രയും നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ, മനുഷ്യരുടെ സന്തോഷവും പ്രശംസയും പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്ന നമ്മുടെ സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ചു പോരാടാം എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കയ്യോട് കൈകോർത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് തൊട്ടിപ്പുറത്ത് വന്ന് എല്ലായിടങ്ങളിലും ആളുകൾക്ക് പെട്ടെന്ന് ലഭ്യമാകത്തക്ക രീതിയിൽ മദ്യം എന്ന ലഹരി വിളമ്പാൻ തുനിഞ്ഞ സർക്കാരിൻ്റെ ആ ഒരു മനസ്സുറപ്പ് ലോകത്തെവിടെയും നമുക്ക് മറ്റു ഇടങ്ങളിലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. മറ്റൊരു ഭരണാധികാരികളിലും ഈ ഒരു നന്മ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു കണക്കിന് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിച്ചത് നമ്മുടെയൊക്കെ ഒരു പുണ്യമാണ്. എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി ഈ സർക്കാർ ചെയ്യുന്നത്. പിന്നീട് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ വീടുകളുടെ ടാപ്പുകളിൽ മാത്രമല്ല, ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ കാറ്റ് മാത്രം വരുന്ന ആളുകൾക്ക് ഈ ചൂടത്ത് കാറ്റ് നൽകി ആശ്വസിപ്പിക്കുന്ന നമ്മുടെ പൊതു ടാപ്പുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിൽ കൂടി വരികയാണെങ്കിൽ അത്യാവശ്യത്തിന് നമ്മുടെ എ ടി എം സംവിധാനം പോലെ എന്തെങ്കിലും അതിനൊരു സംവിധാനം ഏർപ്പെടുത്തണം. ഒരു കാർഡോ അല്ലെങ്കിൽ പേയ്മെന്റ് സംവിധാനമോ അവിടെ സജ്ജമാക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ കോയിൻ ബോക്സ് പോലില്ലേ, പണ്ട് കോയിൻ ബോക്സുകളുണ്ടല്ലോ, ഒരു രൂപ ഇട്ടിട്ട് നമുക്ക് അത്രയും സമയം സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ എത്ര മദ്യമാണോ നമുക്ക് ആവശ്യം അതിനുള്ള തുക ഇട്ടിട്ട് അത്രയും മദ്യം നമ്മൾ ടാപ്പ് തുറന്ന് എടുക്കത്തക്ക രീതിയിലൊക്കെ ആക്കിയാൽ ഈ മദ്യമില്ലാതെ പറ്റില്ല എന്ന് ബുദ്ധിമുട്ടുന്ന സർവ്വസാധാരണക്കാർക്കൊക്കെ അവിടെയും ഇവിടെയും അലയാതെ, അതുപോലെ തന്നെ പ്രായമായവർക്കും എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് അവർക്ക് അതിൻ്റെ ആ ഒരു ലഭ്യത തൊട്ടടുത്തെത്തിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്തെന്നാകും. അതും ഒരു ഭരണ നേട്ടമാണ്, വികസന നേട്ടമാണ്. അടുത്ത ഇലക്ഷൻ പ്രചരണ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങൾ എന്ന രീതിയിൽ പറയുമ്പോൾ ആദ്യം പറയാവുന്ന ഒരു കാര്യമായിരിക്കും അത്. പിന്നെ നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് പച്ചക്കറി ഇപ്പൊ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ ഓരോ വീടിനും ആവശ്യമായത് അതിങ്ങനെ ഒരു പരിധി വെക്കണം, അല്ലെങ്കിൽ പിന്നെ സർക്കാരിന് കച്ചവടം കിട്ടില്ല. ഇത്ര പരിധി വരെ ഓരോ വീട്ടുകാർക്കും അത്യാവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാം എന്നൊരു നിയമം കൂടി വന്നാൽ അത് കുറച്ചുകൂടി അവർക്ക് എളുപ്പമായിരിക്കും. അപ്പോഴേ ഈ സമ്പൂർണ്ണ മദ്യവർജനം എന്ന ആ ഒരു ആശയം അതിന്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. പിന്നെ ആളുകളെ വേർതിരിച്ച് കാണാത്ത ഒരു സർക്കാർ എന്നുള്ള ഒരു പട്ടം നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ഇങ്ങനെ കോട്ടം തട്ടത്തക്ക വിധത്തിൽ ചെയ്തത് അത് തെറ്റായി പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ I T പാർക്കുകളെ പരിഗണിക്കുമ്പോൾ ഈ തട്ടുകട പോലെയുള്ള സാധാരണക്കാരെപ്പോഴും ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ഉപജീവനത്തിനായി സാധാരണക്കാര് തിരഞ്ഞെടുക്കുന്ന അത്തരം മേഖലകളെ കൂടി പരിഗണിക്കേണ്ടതായില്ല. പുറകെ ആ പരിഗണന വരും എന്നറിയാം. കാരണം എപ്പോഴും ജനകക്ഷത്ത് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് എല്ലായിടത്തും ഒരുപോലെ നിങ്ങളുടെ സേവനം എത്തുമെന്നറിയാം. എന്നാലും ആദ്യ ഉത്തരവിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ആ ഉത്തരവ് കുറച്ചുകൂടെ ജനകീയമായേനെ. ഇങ്ങനെ എല്ലാ മേഖലകളിലും മദ്യം വിളമ്പാൻ, എല്ലായിടങ്ങളിലും മദ്യം വിളമ്പാൻ അനുമതി കൊടുത്തു കൊടുത്ത് അതിലൂടെ നമ്മൾ മദ്യത്തിന്റെ ഉപഭോഗം കുറച്ച് കുറച്ച് ആ ഒരു അനാരോഗ്യ കേരളത്തിന്റെ നമ്പർ വൺ പൊസിഷൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. നമ്മുടെ ഭാരതീയരായിട്ടുള്ള ഇരുപത്തൊൻപത് പേരെ ആ മതഭീകരന്മാർ കൊന്ന് തള്ളിയപ്പോഴും അതേ ദിവസം പത്താമുദയം നോക്കി, നല്ല ദിവസം നോക്കി, നല്ല സമയം നോക്കി പാല് കാച്ചാൻ കാണിച്ച ആ ഒരു മനസ്സിന്റെ നന്മയുണ്ടല്ലോ, ആ നന്മ തന്നെയാണ് സർക്കാരിന്റെ ഈ അനുമതി കൊടുത്ത കാര്യത്തിലും പ്രതിഫലിക്കുന്നത്. രാജ്യം ചിലപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് പോലും കടന്നേക്കാം എന്ന കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും മദ്യം കച്ചവടം ചെയ്ത് നമ്മുടെ സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും പച്ച പിടിപ്പിക്കണം, ആളുകളെ എങ്ങനെയെങ്കിലും തള്ളിയിടണം കുഴിയിലേക്ക് എന്ന് വിചാരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ ആ ഒരു മനസ്സുറപ്പുണ്ടല്ലോ, ഒരു കരുത്തുണ്ടല്ലോ, അതാണ് നമ്മുടെ കേരളത്തിന്റെ നട്ടെല്ല്. വരും, വന്നെല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞു, പറഞ്ഞതുപോലെ പാലിച്ചു, പറഞ്ഞതെല്ലാം ചെയ്തു തന്നു, എല്ലാം ശരിയാക്കി. ഇനി ശരിയാകാൻ ഇവിടെ മേഖലകളൊന്നുമില്ല. ഇപ്പൊ I T പാർക്കുകളിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തൊരു സമ്മർദ്ദമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യയൊക്കെ ചെയ്യുന്നവരും ഈ ജോലിയിൽ നിന്ന് ഓടിപ്പോകുന്നവരൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പൊ അവർക്ക് അവരുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ, അവരുടെ ജോലിയിൽ കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ, അവർക്ക് അവരുടെ ഫുൾ എനർജി ലെവൽ പുറത്തേക്ക് കൊണ്ടുവരാനൊക്കെ സർക്കാർ ഇതിനപ്പുറം എന്താണ് സഹായിക്കാനുള്ളത്? അപ്പൊ എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, ഇത്തരം നന്മകൾ മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് തുടർച്ചയായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ വീണ്ടും വോട്ടവകാശം നൽകി നമ്മുടെ നാടിനെ ഇനിയും നമ്പർ വണ്ണിൽ നിന്ന് അതിനും മുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണമെന്നാണ്.